ഇത്തരത്തിലുള്ള mobile പൊട്ടിത്തെറിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
തൃശൂർ ചാവക്കാട് ഉറങ്ങുന്നതിനിടെ യുവാവിന്റെ mobile ഫോൺ പൊട്ടിത്തെറിച്ചു. തലനാരിഴക്കാണ് വൻ ദുരന്തം ഒഴിവായത്.
പല സ്ഥലങ്ങളും പൊട്ടിത്തെറിക്കുന്ന വാർത്തകൾ തുടർച്ചയായി വരുന്നുണ്ട്.
നമ്മുടെ mobile ഹീറ്റായിക്കൊണ്ട് എങ്ങനെ ബ്ലാസ്റ്റ് ആവുന്നു? നമ്മൾ ഈയിടെയായി ഒരുപാട് ന്യൂസുകളിൽ കാണുന്ന ഒരു സംഗതിയാണ് mobile ഹീറ്റ് ആവുന്നു, പൊട്ടിത്തെറിക്കുന്നു. സോ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറിക്ക് ഒരുവിധം കാരണം mobile ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ചില ആപ്ലിക്കേഷൻസുകളാണ്. നമ്മൾ ചില ആപ്ലിക്കേഷൻസുകൾ ഓപ്പൺ ആക്കും, അതിനുശേഷം അത് ക്ലോസ് ചെയ്തുകൊണ്ട് മറ്റു വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ ഓപ്പൺ ആക്കും. ക്ലോസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വർക്ക് ചെയ്യും. സോ അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾ മറ്റു ആപ്ലിക്കേഷനിൽ പോകുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആദ്യത്തെ ആപ്ലിക്കേഷൻസ് കാരണം നിങ്ങളുടെ mobile ഹീറ്റ് ആക്കാൻ സാധ്യതയുണ്ട്. സോ അത്തരത്തിലുള്ള mobile ഹീറ്റിംഗ് എങ്ങനെ തടയാം? ചില സെറ്റിങ്സുകൾ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷൻസുകളും ഹീറ്റിനുണ്ടാവുന്ന സാധ്യതകൾ നിങ്ങൾക്ക് തടയാൻ കഴിയുന്നതാണ്. സോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി നമുക്ക് ചെയ്യേണ്ടത് mobile സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം എബൌട്ട് ഫോൺ എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നുള്ളത്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ബിൽഡ് നമ്പർ അല്ലെങ്കിൽ കേർണൽ വേർഷൻ എന്നുള്ള രണ്ടിലേതെങ്കിലും ഒന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഞാനിപ്പോൾ ബിൽഡ് നമ്പർ എന്നുള്ളതിൽ ഏഴ് തവണ ക്ലിക്ക് ചെയ്യണം. ഞാനിപ്പോൾ ഓൾറെഡി ഇത് ക്ലിക്ക് ചെയ്ത് വെച്ചതായതുകൊണ്ട് ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഏഴ് തവണ ക്ലിക്ക് ചെയ്യുക. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഏഴ് തവണ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിലേക്ക് എനേബിളായി വരും. അതിനു വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ വന്നതുപോലെ ബാക്കിലോട്ട് വരിക. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വന്നിടത്ത് തന്നെ എബൌട്ട് ഫോൺ എന്നുള്ളിടത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ളത് കാണാൻ സാധിക്കും. ഇനി അങ്ങനെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സെർച്ച് ബട്ടിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ നിങ്ങൾ സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെയുള്ളൊരു പേജ് കാണാം. ഈ ഒരു പേജിൽ മുകളിൽ തന്നെ ഇവിടെ എനേബിൾ ഓൺ എന്നുള്ളതല്ലെങ്കിൽ നിങ്ങളുടെ mobile അത് ഓൺ ആയി കൊടുക്കുക, എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനിയാണ് പ്രധാനപ്പെട്ടത്, താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് കാണാം don't keep activities, അത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. ഇത് എനേബിൾ ചെയ്തുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തുകൊണ്ട് അതിനുശേഷം നിങ്ങൾ അത് ക്ലോസ് ചെയ്തുകൊണ്ട് മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നേ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് ഓപ്പൺ ആക്കിക്കൊണ്ടത് അത് മുഴുവനായി നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഒരുപാട് ആപ്ലിക്കേഷൻസ് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഹീറ്റ് ആവുന്നതാണ്.
സോ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതോടുകൂടി നിങ്ങൾ ആ യൂസ് ചെയ്യുന്ന ഒരൊറ്റ ആപ്ലിക്കേഷൻ മാത്രമേ ഈ ഒരു mobile വർക്ക് ചെയ്യുള്ളൂ, മറ്റെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടുന്നതാണ്. സോ അതുപോലെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ബാറ്ററി ലാഭിക്കാം, നിങ്ങളുടെ നെറ്റ് ലാഭിക്കാം, അതുപോലെ നിങ്ങളുടെ mobile ഓവറായിട്ട് ഹീറ്റ് ആവുന്നതിൽ നിന്ന് നിങ്ങൾക്ക് തടയാൻ സാധിക്കും. സോ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ നിങ്ങളുടെ mobile കണ്ടെത്തിക്കൊണ്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക.
സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള വീഡിയോ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയിൽ നിങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുക, അവിടെ വെച്ച് ചോദിക്കാവുന്നതാണ്. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.